കോടികളൊക്കെ ഉണ്ടായിട്ട് എന്താണ് ആ കാര്യം? കുറച്ചെങ്കിലും ലേശെങ്കിലും ബുദ്ധി വേണ്ടേ? അത്തരത്തിൽ കേട്ട് കഴിഞ്ഞാൽ അയ്യയ്യേ കോടീശ്വരന്മാർ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്നൊക്കെ ആയിരിക്കും ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ആലോചിക്കാൻ പോകുന്നത്. സോ അത്തരത്തിൽ കോടീശ്വരന്മാർ ചെയ്ത് കൂട്ടിയ തികച്ചും അവിശ്വസനീയമായിട്ടുള്ള മണ്ടത്തരമായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. നിങ്ങൾ കോടീശ്വരന്മാരെ കഴിഞ്ഞാൽ ഈ ഒരു കാര്യം ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. സോ ഓരോ മാന്യപ്രേക്ഷകർക്കും ഓരോ മച്ചന്മാർക്കും മച്ചാത്തിമാർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ജോസ്ലിൻ വാൾസ്റ്റീൻ പ്ലാസ്റ്റിക് സർജറി ചെയ്ത് പണി കിട്ടിയ മുട്ടം പണി കിട്ടിയ ഒരാളായിരുന്നു ജോസ്ലിൻ. ജോസ്ലിന്റെ ആദ്യത്തെ മുഖം ഇതായിരുന്നു. എന്ന ഈ ഒരു മുഖത്തിനോട് ആൾക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ആളുടെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് തന്നെ തന്റെ മുഖം ഒരു കാട്ടുപൂച്ചക്ക് സമാനമായിട്ടുള്ള ഒരു രൂപത്തിലോട്ട് എത്തിക്കണം. അതായിരുന്നു ആളുടെ ഏറ്റവും വലിയ ആഗ്രഹം. നമ്മളിലും ചില ആൾക്കാരുണ്ട് അത് സ്വന്തം മുഖത്തിനോട് തീരെ താല്പര്യമില്ല, ഓ ഇന്ന മുഖം അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ. ബട്ട് നമ്മൾ ഒരിക്കലും അങ്ങനെ പറയരുത് കേട്ടോ. നമ്മുടെ മുഖം നമ്മളെ ശരീരത്തിനൊക്കെ നമ്മൾ മാക്സിമം ലവ് ചെയ്യണം എന്ന് മാത്രമാണ് നമുക്ക് നമ്മളെ സെൽഫ് റെസ്പെക്ട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. എന്നാണെങ്കിലും ജോസ്ലിൻ അങ്ങനെയല്ലായിരുന്നു. ജോസ്ലിനെ ഇത്തരത്തിൽ കാട്ടുപൂച്ചക്ക് സമാനമായിട്ടുള്ള മുഖം ആക്കി മാറ്റണമെന്നായിരുന്നു അവരുടെ ആഗ്രഹം. എന്നാണെങ്കിലും അത്തരത്തിൽ കോടികൾ ചെലവഴിച്ചിട്ട് ഒരുപാട് തവണ പ്ലാസ്റ്റിക് സർജറി കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം അവർ കാട്ടുപൂച്ചക്ക് സമാനമായിട്ടുള്ള നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്ന ആ ഒരു തരത്തിൽ വരുന്ന മുഖം കാര്യങ്ങളൊക്കെ പ്ലാസ്റ്റിക് സർജറിയിലൂടെ ആക്കി മാറ്റുകയാണ്, അത്തരത്തിലാക്കി മാറ്റുകയാണ്. എന്നാൽ ഈ ഒരു മുഖം ഒട്ടും ഇഷ്ടപ്പെടാത്തവരുടെ ഭർത്താവ് അലക്കഥ പത്തൊമ്പത് വയസ്സുകാരിനെ കല്യാണം കഴിക്കുകയാണ്. ഇവരെ ഡൈവേഴ്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ജോസ്ലിനെ ഡൈവേഴ്സ് ചെയ്യുന്ന സമയത്ത് കോടതി മുന്നോട്ട് വെച്ച ഒരു നിബന്ധന എന്ന് പറയുന്നത് ഇവർക്ക് രണ്ടേ പോയിന്റ് അഞ്ച് ബില്യൺ അമേരിക്കൻ ഡോളർ നഷ്ടപരിഹാരമായിട്ട് നൽകണമെന്നാണ്. അതായത് ഇരുന്നൂറ്റി അമ്പത് കോടി അമേരിക്കൻ ഡോളർ, അതായത് ഇരുപതിനായിരം കോടി ഇന്ത്യൻ രൂപക്ക് മുകളിൽ വരും. എന്താണെങ്കിലും കോടീശ്വരന്മാരായതുകൊണ്ട് തന്നെ ഇവർ നൽകി. Yeah Leona Helmsley, we don't pay taxes, only the little people pay taxes. ഞാൻ ടാക്സ് ഒന്നും അടക്കൂല എന്ന് പച്ചക്ക് ഗവൺമെന്റിനെ വെല്ലുവിളിച്ച ഒരു കോടീശ്വരിയാണ് ലിയോണ ഹാംസ്ലെ. അമേരിക്കക്കാരിയായിട്ടുള്ള ഈ ഒരു കോടീശ്വരി വെറും വെല്ലുവിളി മാത്രമല്ല കേട്ടോ, പലതവണ ഇത്തരത്തിൽ ടാക്സ് അടക്കാണ്ട് നടക്കുന്നുണ്ട്. അത്തരത്തിൽ ഒരു തവണ ഒരു ജയിലിലും കയറുന്നുണ്ട്, ജയിലിലാവുന്നുണ്ട്. എന്നാൽ ഇവരെ കുറിച്ചുള്ള ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം ഇതല്ല, ഇവർ വളരെ ഓമനിച്ച് വളർത്തുന്ന ഇവരുടെ ഒരു ഓമനക്കുട്ടനായിട്ടുള്ള ഒരു പട്ടിക്കുട്ടിയുണ്ട്, ഇവരുടെ വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പട്ടിക്കുട്ടിയുണ്ട്. ആ ഒരു പട്ടിക്കുട്ടിയുടെ പേരിൽ ഒരു കോടി ഇരുപത് ലക്ഷം അമേരിക്കൻ ഡോളർ ഇവർ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ഇന്ന് ലോകത്തിലെ ഏറ്റവും പണക്കാരനായിട്ടുള്ള ഏറ്റവും കോടീശ്വരനായിട്ടുള്ള മൃഗമായിട്ട് കണക്കാക്കുന്നത് നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്ന ചെക്കനെയാണ്. എൺപത്തേഴ് കോടി ഇന്ത്യൻ രൂപയുടെ ആസ്തിയാണ് ഇവന് ഹോൾഡ് ചെയ്യുന്നത് കേട്ടോ. കോൺറാഡ് ഹിൽട്ടൺ ലോകത്തിലെ തന്നെ വളരെയധികം സമ്പന്നമായിട്ടുള്ള ഹിൽട്ടൺ ഫാമിലിയിൽ വളർന്നു വരുന്ന ഒരു യുവാവാണ് ഈ ചങ്ങായി കേട്ടോ. ഇദ്ദേഹം ഒരിക്കൽ ലണ്ടനിൽ നിന്ന് ലാസ് വാഗസിലോട്ട് വിമാനത്തിൽ പറക്കുമായിരുന്നു. അങ്ങനെ അദ്ദേഹം കൂടെ കൂടെ ഒരുപാട് തവണ ബാത്റൂമിൽ പോകുന്നത് എയർ ഹോസ്റ്റസ് ശ്രദ്ധിക്കുകയാണ്. അങ്ങനെ അവിടെ വെച്ചിട്ട് ഇദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്ന പരിപാടി, സ്മോക്ക് ഡിറ്റക്ടർ ഉണ്ടാവുമല്ലോ ബാത്റൂമിൽ ഉണ്ടാവുന്നത്, അത് മൊത്തമായിട്ട് പ്ലാസ്റ്റിക് ടാപ്പൊക്കെ വെച്ചിട്ട് മൊത്തമായിട്ട് മൂടി വെച്ചതിന് ശേഷം അവിടെ ഇരുന്നുകൊണ്ട് ബാത്റൂമിൽ ഇരുന്നുകൊണ്ട് പല സിഗരറ്റുകൾ പല ലഹരികളും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള സിഗരറ്റുകളും കാര്യങ്ങളൊക്കെ വലിക്കുകയായിരുന്നു.
എന്നാണെങ്കിലും ഇത് എയർ ഹോസ്റ്റസ് സ്ഥിരമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാൽ ഒരിക്കൽ ഈ സ്മോക്ക് ഡിറ്റക്ടർ അറിയാതെ തന്നെ ഒച്ചപ്പാടുണ്ടാക്കുകയാണ്. അങ്ങനെ ഡിറ്റക്ടർ ഇത് ഒച്ച ഉണ്ടാക്കിയതോടെ തന്നെ എയർ ഹോസ്റ്റസ് ഇദ്ദേഹത്തിനെ തൂക്കുന്നുണ്ട്, പോക്കുന്നുണ്ട്. എന്നാൽ അത് ചോദ്യം ചെയ്ത ഒരു എയർ ഹോസ്റ്റസിനെ അദ്ദേഹം ഇടിച്ച് തെറിപ്പിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം അവിടെ വെച്ചിട്ട് ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആരാണ് ഞാനെന്ന് അറിയില്ല, വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് എനക്ക് ജോലിയാൻ തെറിപ്പിക്കും, അങ്ങനെയൊക്കെ ഞാൻ അത്രമാത്രം വലിയ കോടീശ്വരനാണ്, ഒച്ചപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ്. പിന്നീട് ഇത് കേസാവാണ്. അങ്ങനെ കോടതിയിലെത്തിയതിനു ശേഷം കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നത് മൂന്ന് ലക്ഷം അമേരിക്കൻ ഡോളർ കെട്ടിവെക്കണം, അത് രണ്ട് കോടിയിലധികം ഇന്ത്യൻ രൂപയുടെ കെട്ടിവെക്കണം എന്നതായിരുന്നു. എന്നാൽ ഇദ്ദേഹം അന്ന് കോടതിയിൽ പറഞ്ഞ, അന്ന് കോർട്ടിൽ പറഞ്ഞ ഒരു കാര്യം വളരെ ഫേമസ് ആണ്. My father will pay this out, he has done it before and he will do it again. എൻ്റെ അച്ഛൻ ഇതൊക്കെ അടിച്ചോളും, അത് നിങ്ങൾക്ക് നോക്കേണ്ട ആവശ്യമില്ല, എൻ്റെ അച്ഛൻ ഇതിനു മുമ്പും ഈ പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന്. അതായത് ഇതായിരുന്നു അദ്ദേഹം കോടതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ചങ്ങായിനെ പോലീസ് തൂക്കുന്നത് ആദ്യമായിട്ടൊന്നുമല്ല കേട്ടോ, ഇതിനു മുമ്പ് പലതവണ തൂക്കിയിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഒരു ലക്ഷറി ബി എം ഡബ്ല്യു കാറുണ്ട്, അത് അമേരിക്കയിൽ പല സ്ഥലങ്ങളിൽ ഇദ്ദേഹം പറപ്പിച്ചിട്ട് ഇടിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, അതിൽ പലതവണ അദ്ദേഹത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ എക്സ് ഗേൾ ഫ്രണ്ടിൻ്റെ വീട്ടിൽ കയറി ശല്യം ചെയ്തതിൻ്റെ പേരിൽ അവിടെ നിന്ന് അദ്ദേഹത്തിനെ പോലീസ് തൂക്കിയിട്ടുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന എലിസബത്ത് ബെയ്ലി ഉണ്ടല്ലോ, അവരുടെ മകളായിരുന്നു അദ്ദേഹത്തിൻ്റെ എക്സ്. അങ്ങനെ അവരുടെ വീട്ടിൽ നിന്ന് പോലും ഇദ്ദേഹത്തിന് തൂക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ പല കേസുകളിൽ ചങ്ങായിനെ തൂക്കുന്നുണ്ട്. സാൽവത്തോർ സാം കരേട്ടോ, ഈ ഒരു കോടീശ്വരനെ കുറിച്ച് സംസാരിക്കണമെന്ന് രണ്ടു വട്ടം ആലോചിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കോടീശ്വരൻ ആളൊരു കില്ലാടിയാണെന്ന് തന്നെ പറയേണ്ടി വരും. അതായത് തൻ്റെ ഉടമസ്ഥതയിലുള്ള റെസ്റ്റോറൻറ്റിൽ നിന്ന് രാത്രി അദ്ദേഹം സ്ഥിരമായിട്ട് ഭക്ഷണം കഴിക്കും. എന്നിട്ട് പലപ്പോഴും ഇദ്ദേഹം അവിടുന്ന് കുറച്ച് ടിഷ്യൂ കെട്ടുകളുമായിട്ട് കുറച്ച് ടിഷ്യൂ ആയിട്ട് പുറത്തേക്ക് ഓടുന്നത്, റോട്ടിലോട്ട് ഓടുന്ന നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നിട്ട് റോഡിൻ്റെ സൈഡിൽ ആരെയും കാണാണ്ട് മറഞ്ഞിരുന്നുകൊണ്ട് ഇദ്ദേഹം ഒന്നും രണ്ടും സാധിക്കും. ഇത് ആക്ച്വലി ഒന്നോ രണ്ടോ ദിവസം ചെയ്യുന്ന പരിപാടിയല്ല, പല തവണ ഇദ്ദേഹം നാല് വർഷത്തോളം, അത് നാല് വർഷത്തോളം സ്ഥിരമായിട്ട് പല കാലങ്ങളിലായിട്ട് ഇദ്ദേഹം ഒരു പരിപാടി ഒപ്പിച്ചു വെക്കുന്നുണ്ട് റോട്ടിൽ. എന്നാണെങ്കിലും ഇങ്ങനെ വിചിത്രമായിട്ടുള്ള പുറത്ത് പറയാൻ പറ്റാത്തൊരു കാര്യമായതുകൊണ്ടും ഇദ്ദേഹം വളരെ വലിയൊരു വളരെ വലിയൊരു കോടീശ്വരനായതുകൊണ്ടും പണക്കാരനായതുകൊണ്ടും ആദ്യകാലങ്ങളിൽ ഒരു നാല് വർഷത്തിലും ഇദ്ദേഹത്തിനെതിരെ കേസും കാര്യങ്ങളൊന്നും രജിസ്റ്റർ ചെയ്യുന്നില്ല. എന്നാൽ പിന്നീട് ഒരിക്കൽ ഇദ്ദേഹത്തിനെതിരെ വളരെ വലിയൊരു അലിഗേഷൻ വന്ന സമയത്ത് പോലീസ് ഈ ഒരു സംഭവം നോട്ടീസ് ചെയ്യുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റെസ്റ്റോറൻറ്റിൽ തന്നെ ഇതിൻ്റെ ഫുട്ടേജും കാര്യങ്ങളൊക്കെ ഒപ്പിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇദ്ദേഹത്തിനെതിരെ ഒരു കേസും കാര്യങ്ങളൊക്കെ രജിസ്റ്റർ ചെയ്യാണ്. അങ്ങനെയാണ് ഒരു സംഭവം പുറം ലോകം മാറുന്നത്. എന്നാണെങ്കിലും ഇദ്ദേഹത്തിന് വളരെ വലിയൊരു തുക ഫൈനായിട്ട് അടച്ചോളാൻ പറയുന്നുണ്ട്. ഓൾസോ പല കണ്ടീഷനുകളുടെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തിന് ബെയിലും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്തിനാണ് ഒരു കോടീശ്വരൻ ഇങ്ങനെ ഒരു വിചിത്രമായിട്ടുള്ള സംഭവം റോഡിൻ്റെ സൈഡിൽ ഒപ്പിച്ചു വെച്ചത്? അതായത് ഇത്രക്കും വലിയൊരു കോടീശ്വരൻ എന്തിനാണ് റോഡിൻ്റെ സൈഡിൽ പോയിട്ട് അപ്പിയിട്ടത് മുള്ളിയത് എന്നൊക്കെ ആക്ച്വലി ഇന്നും ഒരു വിചിത്രമായിട്ടുള്ള കാര്യമാണ്. ഇതിനൊന്നും ഉത്തരമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. റേഷ്യൽ കാനിങ് വെറും പതിനെട്ട് വയസ്സുള്ള ഒരു അമേരിക്കക്കാരി, ഒരു കൊച്ചു കോടീശ്വരിയാണെന്ന് തന്നെ പറയേണ്ടി വരും. എന്നാണെങ്കിൽ ഒരു കോടതിയിൽ കൊണ്ട് പോലീസിനോട്ടൊരു കേസ് കൊടുക്കുകയാണ്. അത് പിന്നീട് കോടതിയിലോട്ട് എത്തുകയാണ്. കോടതി പിന്നീട് റേഷ്യൽ കാനിങ്ങിനും അവരുടെ മാതാപിതാക്കളെയും വരുത്തി വിളിച്ചു വരുത്തിയിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് റേഷ്യൽ കാനിങ് കൊടുത്ത കേസ് എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ മാതാപിതാക്കളിൽ നിന്ന് പൂർണ്ണമായിട്ട് സെപ്പറേറ്റ് ആവണം. അതായത് എൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടാൻ പാടില്ല, എനിക്ക് നിങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ട് എൻ്റെ കാര്യത്തിൽ ഒരു കാര്യത്തിൽ ഇടപെടരുത്, പൂർണ്ണമായിട്ട് സെപ്പറേറ്റ്, പൂർണ്ണമായിട്ട് മാറി താമസിക്കണം. ഓക്കെ, എല്ലാ കാര്യത്തിൽ നിന്നും മൊത്തമായിട്ട് നിർത്തുക. ഓക്കെ, കൺട്രോൾ ചെയ്യുന്ന എല്ലാ പരിപാടിയും നിർത്തുക. എന്നാൽ എനിക്ക് മാസാമാസം എൻ്റെ ലക്ഷറി ലൈഫും കാര്യങ്ങളൊക്കെ ലീഡ് ചെയ്യാൻ വേണ്ടി എനിക്ക് മാസാമാസം ഈ ഒരു വളരെ വലിയൊരു തുക വളരെ വലിയൊരു തുക ഒരാൾക്ക് അയച്ചു തരണം. ഓക്കെ, അതായിരുന്നു ഈ റേച്ചൽ കാനിങ് കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു കേസ്. ഓക്കെ, എന്താണെങ്കിലും അത് പിന്നീട് കോടതിയിലെത്തി. കോടതി ഇവർ രണ്ടുപേരും വിളിച്ചു വരുത്തി ഒരുപാട് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതിൽ ഇവരുടെ മാതാപിതാക്കളൊക്കെ ആക്ച്വലി കരയുന്ന, റേച്ചൽ കാനിങ്ങിൻ്റെ മാതാപിതാക്കൾ കരയുന്ന വീഡിയോസ് സ്റ്റിൽ ഇന്ന് നമുക്ക് യൂട്യൂബിൽ കാണാനായിട്ട് സാധിക്കും. എന്നാണെങ്കിലും കോടതി ഒരു സംഭവം പിന്നീട് തള്ളിക്കളയാണ് ചെയ്തത്. ഈ ഒരു കേസും കാര്യങ്ങളൊന്നും വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. Tony Tatone and Dan Bilzerian, ഈ രണ്ട് കോടീശ്വരന്മാരും ഒരുമിച്ചുള്ള ഒരു ചിത്രമാണ് നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്നത് കേട്ടോ. എന്നാണെങ്കിലും ഇവന്മാരെ രണ്ടുപേരും നമ്മൾ ഒരുമിച്ച് പറയുന്നത് വേറെ എന്തും കൊണ്ടല്ല, അവന്മാർ രണ്ടുപേരും ഇന്റർനാഷണൽ കോഴികളാണ്, അന്താരാഷ്ട്ര കോഴികളാണെന്ന് തന്നെ പറയേണ്ടി വരും. ആദ്യം നമ്മൾ ടോണിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ടോണിനെ കുറിച്ച് കൂടുതലായിട്ട് വിവരിക്കാൻ ശ്രമിക്കുന്നില്ല. ഈ ഫോട്ടോകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. എന്നാണെങ്കിലും ടോണിൻ്റെ പേരിലുള്ള ഏറ്റവും വിചിത്രമായിട്ടുള്ള ഒരു ഫോട്ടോ ആണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അതായത് തൻ്റെ പ്രൈവറ്റ് ജെറ്റ് വിമാനത്തിലോട്ട് പട്ടികളൊക്കെ നായ്ക്കുട്ടികളൊക്കെ നമ്മൾ കയറ്റുന്ന പോലെ കുറച്ച് ലേഡീസിനെ കൗത്തിൽ കയറും കാര്യങ്ങളൊക്കെ കെട്ടി ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകുന്ന ഒരു ചിത്രം. എന്താണെങ്കിൽ നമ്മളെ കേരളത്തിലെ ഇത്തരത്തിൽ കുറച്ച് ഒരു കുറച്ച് ചെറ്റകൾ ഇങ്ങനെ ഒരു പരിപാടി ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും തന്നെ അറിഞ്ഞിട്ടുണ്ടാവും. ഇനി ഡാനെ കുറിച്ചും കൂടുതലായിട്ട് വിവരിച്ച് പറയാനായിട്ട് ഒന്നുമില്ല. ഒരു ഫോട്ടോകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും. എന്താണെങ്കിലും ഡാനെ പലതവണ പോലീസ് പൊക്കിയിട്ടുണ്ട്. അത് മയക്കുമരുന്ന് കേസിലൊക്കെ പലതവണ ഇദ്ദേഹത്തിനെ തൂക്കിയിട്ടുണ്ട്, അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഡാനെ കുറിച്ചുള്ള ആകെ പറയാൻ പറ്റുന്ന ഒരു നല്ല കാര്യം എന്ന് പറയുന്നത് സൈക്ലിംഗ് ആണ്. സൈക്ലിംഗ് ആൾക്ക് ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ്, ഭയങ്കര താല്പര്യമാണ്. എന്നാണെങ്കിലും ഈ രണ്ട് ചങ്ങായിമാരും കട്ടകളാണെന്ന് പറഞ്ഞല്ലോ. ഓക്കെ, ഇവന്മാര് രണ്ടുപേരും പലതവണ ഇത്തരത്തിലൊരു മോശപ്പെട്ട ലൈഫ് സ്റ്റൈൽ ലീഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ആയിരിക്കണം പലതവണ സൂസൈഡ് ചെയ്യാൻ, പലതവണ ആത്മഹത്യക്കും കാര്യങ്ങളൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം എന്നാണെങ്കിലും മച്ചന്മാരെ മച്ചാതിമാരെ ഇന്നത്തോട് വൈൻഡപ്പിയാണ്. കോടീശ്വരന്മാർ ചെയ്ത തികച്ചും സ്റ്റുപ്പിഡായിട്ടുള്ള തികച്ചും മണ്ടത്തരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നു. എന്നാണെങ്കിലും ഈ ഒരു വീഡിയോൻ്റെ പാർട്ട് ടു എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. എന്നാണെങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾസോ ഇതിൻ്റെ മുമ്പ് നമ്മൾ ഒരുപാട് നല്ല നല്ല വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ലിങ്കും കാര്യങ്ങളൊക്കെ അടിയിൽ കൊടുക്കുക. എന്നാണെങ്കിലും ഇതിൽ നല്ല മികച്ചൊരു നമ്മൾ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. ഒരുപാടധികം കണ്ടൻസ് കാര്യങ്ങളൊക്കെ ലിസ്റ്റിലുണ്ട് കേട്ടോ. ഓക്കെ, ഒരുപാടധികം വീഡിയോസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ അതിനൊക്കെ വേണ്ടി നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഉറപ്പിക്കുക കേട്ടോ. എന്നാണെങ്കിലും നല്ല വീഡിയോയിൽ കാണാം, അടുത്ത നല്ല വീഡിയോയിൽ കാണാം. So thanks for watching my video guys. Love you all, bye.